STROKE ഉണ്ടായ രോഗിയുമായി ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് പോവുകയായിരുന്നു ആംബുലൻസ്. കാർ വട്ടമിട്ട് ആംബുലൻസ് തടഞ്ഞ് ഡ്രൈവർ വിഷ്ണുവിനെ കയ്യേറ്റം ചെയ്തു.
STROKE വന്ന പേഷ്യൻസില് ഏറ്റവും വിലപ്പെട്ടത് അവരുടെ ടൈമാണ്. അതുകൊണ്ടാണ് നമ്മൾ ആദ്യത്തെ ഒരു മണിക്കൂറിനെ ഗോൾഡൻ അവർ എന്ന് വിശേഷിപ്പിക്കുന്നത്. നമ്മൾ ഹോസ്പിറ്റലിലേക്ക് എത്താൻ വേണ്ടി എടുക്കുന്ന ഓരോ മിനിറ്റും അവരുടെ ബ്രെയിനിന്റെ കോശങ്ങളിൽ ഡാമേജ് പറ്റുകയും അതുവഴി അവർക്ക് പെർമനന്റ് ഡിസബിലിറ്റി വരാവുന്നതാണ്. അതുകൊണ്ടാണ് സ്ട്രോക്കിന്റെ ഫസ്റ്റ് എയ്ഡിൽ ബി ഫാസ്റ്റ് എന്ന് നമ്മൾ പറയുന്നത്. അവരിൽ വരുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? ബാലൻസിന്റെ പ്രോബ്ലം, കണ്ണിൽ കാഴ്ച മങ്ങുന്നു, ഫേസിന്റെ ഒരു ഭാഗം കോടും, നമ്മൾ ചിരിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഈ രീതിയിലൊക്കെ ഒന്ന് കോടി വരുന്നതായിട്ട് നമ്മൾ കാണാറുണ്ട്. കൈയും കാലും ഒക്കെ വീക്ക്നെസ് വരുന്നു, അവർക്ക് സംസാരിക്കാൻ പറ്റുന്നില്ല. ഈ രീതിയിലെ ബുദ്ധിമുട്ടൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മൾ ആ പേഷ്യന്റിനെ ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചോണം. സ്ട്രോക്കുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടില്ല മറ്റു പ്രശ്നങ്ങൾക്കൊക്കെ നല്ല മികച്ച ചികിത്സ ഹോമിയോപ്പതിയിൽ ലഭ്യമാണ്. അപ്പൊ നിങ്ങൾ മടിച്ചു നിൽക്കേണ്ട ഒരു കാര്യവുമില്ല. ഫിസിയോതെറാപ്പിയോട് കൂടി ഹോമിയോ ചികിത്സ നിങ്ങൾക്ക് ഗുണം ചെയ്യുന്നതാണ്.